ഹലോ കൂട്ടുകാരെ, ഇന്ന് നമ്മുടെ അത്തി നല്ല വലിപ്പമുള്ള അത്തിപ്പഴം കിട്ടി. ഞങ്ങൾ കിച്ചൺ വേസ്റ്റിൻ്റെ സ്ലേറി ഒഴിക്കുന്നുണ്ട്. അതുകൊണ്ട് നല്ല മുഴുപ്പ് വന്നു. കണ്ടോ, നല്ല മധുരമുള്ള ഗുണമുള്ള അത്തിപ്പഴം കഴിക്കാം. കണ്ടോ നിൽക്കുന്ന കണ്ടോ, ഇല പോലും ഇല്ല, അതുപോലെ അത്തി കാ ഉണ്ടായി. കണ്ടോ, ഇല കുറവാണ്, കായ കൂടുതൽ. ഞങ്ങളിവിടെ ഡ്രമ്മിൽ നട്ടിട്ടുണ്ട്. ഇത് നിലത്തും നടാം, മണ്ണിലൊക്കെ നടാം. നമ്മൾ മാർക്കറ്റിൽ പോയി ഉണങ്ങിയതേ കിട്ടുള്ളൂ, പച്ച കിട്ടാൻ ബുദ്ധിമുട്ടാണ്. അപ്പം നമുക്ക് നട്ടുപിടിപ്പിക്കാം. കണ്ടോ, നല്ല മുഴുത്തായി ഈ പ്രാവശ്യത്തെ അത്തിപ്പഴം. ഇങ്ങനെ വിണ്ടു വരുമ്പോൾ, ഫ്രണ്ട് ഭാഗം വിണ്ടു വരുമ്പോൾ നമുക്ക് പറിക്കാം, ഞെക്ക് കൊള്ളും അന്നേരം. കണ്ടോ, വിണ്ടു വരാറായി. കണ്ടോ, അടുത്ത ഇത് ഇതിന് മുഴുത്ത് വരും. പഴുക്കാറാകുമ്പോഴത്തേന് നല്ല മുഴുപ്പ് വരും, കളറും വരും. ഇത് വെച്ചിട്ട് ഏഴ് മാസമായി. മൂന്ന് മൂന്ന് നാല് മാസമാകുമ്പം തുടങ്ങി കായ്ക്കാൻ തുടങ്ങും. ഇതിപ്പം രണ്ടാമത്തെ വിളവെടുപ്പാണ്. കണ്ടോ, ഞാൻ മുഴുപ്പാന്ന് നോക്കി. ഞങ്ങളെ കിച്ചൺ വേസ്റ്റിന് സ്ലേറി ഒഴിക്കുന്നുണ്ട്. അതുകൊണ്ടായിരിക്കും ഈ പ്രാവശ്യം നല്ല മുഴുപ്പായി. ഇവിടെ രണ്ടത്തിയുണ്ട്. ഇതാ കിച്ചൺ വേസ്റ്റിൻ്റെ സ്ലേറി ഇങ്ങനെയാണ് എടുക്കുന്നത്. കണ്ടോ, ഉള്ള വേസ്റ്റെല്ലാം ഈ ബക്കറ്റിലോട്ട് ഇടും. അത് കഴിഞ്ഞിട്ട് സ്ലേറി എടുത്ത് ഡൈല്യൂട്ട് ചെയ്ത് ഒഴിക്കും. നൂറ് മില്ലി പത്ത് ലിറ്റർ വെള്ളത്തിൽ കലക്കി ഒഴിക്കും. കണ്ടോ, പൊട്ടി വരുന്ന കണ്ടോ. ഇനി നമുക്ക് എടുത്ത് കഴിക്കാം. വളരെയേറെ ഗുണങ്ങളുള്ളതാണ് ഈ അത്തിപ്പഴം. ഉണങ്ങിയിട്ട് അത് വെള്ളത്തിൽ ഇട്ടിട്ട് തലേ ദിവസം രാത്രി വെള്ളത്തിൽ ഇട്ട് രാവിലെ എടുത്ത് വെള്ളസഹിതം അത്തിപ്പഴവും കഴിച്ചാൽ പൈൽസ് രോഗം മാറുമെന്നാണ് പറയുന്നത്. ആയുർവേദത്തിലെ മരുന്നും കൂടിയാണ്. വളരെ ആരോഗ്യ ഗുണങ്ങളുണ്ടാകുന്നതാണ് അത്തിപ്പഴം. ബൈബിളിൽ അത്തിപ്പഴത്തെ പറ്റി പറഞ്ഞിട്ടുണ്ടല്ലോ, നിങ്ങൾ കേട്ടിട്ടില്ലേ, കണ്ടിട്ടില്ലേ? മറ്റേ വേറെ നാടൻ അത്തിയുണ്ടല്ലോ, അത് ഇങ്ങനെ തടിയോട് ചേർന്ന് നിൽക്കും, ഞെടുപ്പ് കുറവാണ്. ഇതിന് നല്ല മധുരമാണ്. മറ്റേ ഞാൻ തിന്നിട്ടുണ്ട്, അതിന് മധുരമൊന്നുമില്ല. അത് ഞാൻ തോരൻ വെച്ചിട്ടുണ്ട്, തോരൻ കറി. കണ്ടോ, നിൽക്കുന്നത് കാണാൻ എന്നാ രസം. ഞാനിതിൻ്റെ കായ പച്ചക്കായയിലെല്ലാം വെള്ളം ഒഴിച്ച് കൊടുക്കും.
പഴുക്കാറാകുമ്പോഴത്തേനും മുഴുത്ത് വന്നിട്ട് ചുമപ്പ് കളറ് വന്നിട്ട് അത് പൊട്ടും. എന്നിട്ട് അന്നേരം പറിക്കാം, ഞെക്കുകൊള്ളും. ഇനി പറിക്കാം നമുക്ക്. ഇവിടെ ഞെക്കുകൊള്ളും, ഇനി പറിക്കാം. നല്ലപോലെ പൊട്ടി കണ്ടോ? ഇനി ഒരു കറയുണ്ട് കണ്ടോ? ഇവിടെ ഒരു കറയുണ്ട്, പാല് പോലെ ചെറുതായിട്ട്. ഒരു അത്തി നട്ട് പിടിപ്പിച്ചാൽ എന്നും പഴം തിന്നാം. ബാംഗ്ലൂരിൽ നിന്നൊക്കെ മേടിച്ച് ഉണങ്ങിയത് തിന്നിട്ടുണ്ട്. പച്ച കിട്ടാൻ ബുദ്ധിമുട്ടാണ്. കണ്ടോ? ഇനി അടുത്തത് വളർന്ന് പഴുക്കാറാകുമ്പോൾ മുഴുത്ത് വരും. നമുക്കിനി മുറിച്ച് നോക്കാം. കണ്ടോ? മുറിച്ചപ്പം കണ്ടോ, അത് നല്ല രസം. ഒരു തരിതിരിപ്പുണ്ട്, നല്ല മധുരമുണ്ട്. ഇപ്രാവശ്യം നല്ല മുഴുപ്പാ കണ്ടോ? ഇനി നമുക്ക് തൊലിയൊന്നും കളയണ്ട, ഇതേപടിയാ തിന്നാം. ഇത് കമ്പ് നട്ടാലും പിടിക്കുമെന്നാണ് പറയുന്നത്. ഞങ്ങളിത് കമ്പ് മേടിച്ച് നട്ടാൽ അത് ഹൈബ്രിഡ് ഈജിപ്ഷ്യൻ അത്തി ഫിഗ് എന്ന് പറയും. അതാ ഞങ്ങൾ മേടിച്ച്, ഇടുക്കിയിൽ നിന്ന് മേടിച്ച് മിറക്കൾ ഫാമിൽ നിന്ന്. അപ്പം രണ്ടത്തിയും കായ്ച്ചു. മൂന്നാല് മാസം വെച്ച് മൂന്നാല് മാസമായപ്പം തുടങ്ങി കായ്ക്കാൻ തുടങ്ങി. ഇനി അടുത്തതായിട്ട് ഇത് അടുത്ത കളറ് വെച്ച് മുഴുപ്പായി വരുന്നുണ്ട്. ഇത് ഇത് കണ്ടോ? ഈ ഇച്ചിരി കൂടെ പഴുക്കാറാകുമ്പം ചോ ചുമല കളർ വന്ന് വരും. കണ്ടോ? ഇത് പഴുക്കാറായി. പഴുക്കാറാകുമ്പോൾ പെട്ടെന്ന് വലുതാവും. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരെല്ലാം സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇവിടെ മൂന്നെണ്ണം ഉണ്ട്, ഇല പോലും കാണത്തില്ല.